നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊടും വേനലിന് ഒരു ആശ്വാസമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് സജീവമായി വേനൽ മഴ ലഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് തെക്കൻ ജില്ലകളിൽ ശക്തമായ വേനൽ മഴയാണ് ലഭിച്ചത്. കാറ്റും മഴയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഒരു ആശ്വാസം, വേനൽ ചൂടിന്, കടുത്ത ചൂടിന് ഒരു ആശ്വാസം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും വരും ദിവസങ്ങളിലും മഴ മുന്നറിയിപ്പ് ഉണ്ട്. ഉഷ്ണതരംഗ മുന്നറിയിപ്പിനിടയിലും ആശ്വാസമാവുകയാണ് ഈ തുടർച്ചയായി ലഭിക്കുന്ന മഴ. വരുന്ന 4 ദിവസങ്ങളിലും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ നിമിഷം ഏറ്റവും പുതുതായി അറിയിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ കൂടുതൽ ജില്ലയിൽ ശക്തമായ മഴ ലഭിച്ചേക്കും. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലും നാളെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്ററിൽ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ, അതായത് പുലർച്ചെ 4 മണിക്ക് പ്രഖ്യാപിച്ച ഒരു മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വിവിധ ജില്ലകൾ, അതായത് കേരളത്തിൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വിവിധ ഇടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പല ഭാഗങ്ങളായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മെയ് 13, 14, അതായത് ഇന്ന് നാളെ തീയതികളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 16-ാം തീയതി വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചു. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലയിലാണ് യെല്ലോ അലേർട്ട്. 14-ന് തിരുവനന്തപുരം, പത്തനംതിട്ട, 15-നും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലയിലാണ് മുന്നറിയിപ്പുള്ളത്. 16-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത എന്ന് തന്നെയാണ് പ്രവചനം വരുന്നത്. എന്തായാലും വരുന്ന 4 ദിവസത്തേക്കുള്ള പ്രവചനമാണ് വന്നിരിക്കുന്നത്. തെക്കൻ ജില്ലകളെ കേന്ദ്രീകരിച്ചുള്ള മഴയാണ് ലഭിക്കുന്നത്. പക്ഷേ ഇന്ന് വിവിധ ജില്ലകളിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാലും അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവധി ദിവസമാണ്, ആവർത്തിച്ചാവർത്തിച്ചു പറയുകയാണ്. ഓരോ ദിവസവും എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വേണ്ടപ്പെട്ടവരും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുന്നു. അതായത് ഈ ജലാശയത്തിൽ പോയുള്ള കുളിയും അതുപോലെ തന്നെ കളിക്കാനും ഒക്കെ പോകുമ്പോൾ കാല് വഴുതി വീഴുന്നു, അല്ലാതെ നീന്താൻ അറിയാതെ ഉണ്ടാകുന്ന ദുരന്തം, അങ്ങനെ ദുരന്ത വാർത്തകളും ഉണ്ടാകുന്നുണ്ട്. മഴയാണ്, ഏത് നിമിഷവും മഴ പെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. പൊടുന്നനെ വെയിലും പെട്ടെന്ന് തന്നെ മഴയും വരുന്നൊരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്നു. അങ്ങനെ മാറി മറിയുകയാണ് കാലാവസ്ഥ. അതനുസരിച്ച് നമ്മളും കൂടെ നിൽക്കുക, അതറിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക. അല്ലെങ്കിൽ വിനോദയാത്രയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അത്തരം സ്ഥലങ്ങളൊക്കെ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിച്ചും കാലാവസ്ഥയും കൂടി ഒന്ന് മനസ്സിലിരുത്തി മനസ്സിൽ ഒന്ന് അത് ആലോചിച്ചതിന് ശേഷം ഒന്ന് തീരുമാനിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.